നമസ്കാരം. വിഷുവാണ് വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി എട്ട് നക്ഷത്രക്കാരെ തേടി കോടീശ്വര യോഗം കൂടി തെളിയുന്നുണ്ട്. ഏപ്രിൽ പതിനാല് മേടമാസം ഒന്നാം തീയതി, മലയാള മാസമാകുമ്പോൾ അത് മേടമാസം ഒന്നാം തീയതിയാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും മറ്റൊരു വിഷുക്കാലം കൂടിയാണ് നമ്മളെ തേടിയെത്താൻ പോകുന്നത്. ഇത് നമ്മൾ ഏപ്രിൽ മാസത്തിലാണ് നിൽക്കുന്നത്. ഏപ്രിൽ പതിനാലിനാണ് മേടവിഷു വരുന്നത്. ലോട്ടറി ഭാഗ്യമൊക്കെ സിദ്ധിക്കാൻ പോവുകയാണ് എട്ട് നക്ഷത്രക്കാരെ തേടി. വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ എത്താൻ പോവുകയാണ്. കോടീശ്വര യോഗം തന്നെയാണ് വരാൻ പോകുന്നത്. അതിലൊരു പാർട്ട് ലോട്ടറി ഭാഗ്യം കൂടി ഉണ്ട് എന്ന് മാത്രം. ജോലി ഭാഗ്യം ലഭിക്കുന്നുണ്ട്, വിവാഹ യോഗം ലഭിക്കുന്നുണ്ട്, അതിലുപരി വിദേശ യോഗം തെളിയുന്നുണ്ട്. വിദേശ ഭാഗ്യം എന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ഓരോ വ്യക്തികളും കൊതിക്കുന്നതാണ്. വിദേശത്തേക്ക് പോകണം, ജോലി ചെയ്ത് ധനം സമ്പാദിക്കണമെന്ന്. പല പ്രശ്നങ്ങളാൽ അതൊന്നും സാധിക്കാതെ വരും. ചിലപ്പോൾ ചില ധനം കൊടുത്തിട്ടൊക്കെ പോകാൻ, ഏജൻറ്റുമാർക്കൊക്കെ പണം കൊടുത്തിട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അതിനിടയ്ക്ക് വന്ന് ഭവിക്കും. അതൊന്നും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾക്ക് വിദേശത്തേക്ക് എത്തണമെങ്കിൽ അതിന് ഒരു ഭാഗ്യം അല്ലെങ്കിൽ അതിനൊരു സമയമുണ്ട്. ഏത് കാര്യവും അതിൻ്റേതായ സമയത്ത് മാത്രമേ നടക്കുകയുള്ളൂ. ഇവിടെ നിങ്ങളുടെ കർമ്മഫലം കൊണ്ടോ അല്ലെങ്കിൽ ജാതകദോഷം കൊണ്ടോ ഒരുപാട് കഷ്ടപ്പാടുകൾ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി കറ കഴിഞ്ഞതിനെ ഓർത്തിനി വിലപിച്ചിട്ടോ അതിനെക്കുറിച്ച് വീണ്ടും പദം പറഞ്ഞ് കരഞ്ഞിട്ടോ ഒന്നും യാതൊരു അർത്ഥവുമില്ല. ഇവിടെ ഇനി നമ്മൾ വരാൻ പോകുന്ന കാലത്തെക്കുറിച്ചാണ് ഓർക്കേണ്ടത്. ഇവിടെ ഏപ്രിൽ പതിനാല് മേടമാസം ഒന്നാം തീയതി മുതൽ കോടീശ്വര യോഗം തെളിയുന്നുണ്ട്, ലോട്ടറി ഭാഗ്യം തെളിയുന്നുണ്ട്. അത് ചെറുതോ വലുതോ വലിയൊരു തുക തന്നെ അടിക്കാനുള്ള ഭാഗ്യമാണ് നിങ്ങൾക്കിവിടെ തെളിയുന്നത്. അപ്പോൾ ഈ എട്ട് നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ കൂടി പറയാം. ഭാഗ്യസംഖ്യ പറയുന്നത് ലോട്ടറി എടുക്കുമ്പോൾ നിങ്ങൾക്ക് അത് തിരഞ്ഞെടുക്കാം. അതേപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ വണ്ടിക്ക് നമ്പർ പ്ലേറ്റൊക്കെ എടുക്കുമ്പോഴും അതേപോലെ തന്നെ പല കാര്യങ്ങൾക്കും ഈ ഒരു നമ്പർ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ ഒരു സംഖ്യ ഉപയോഗിക്കുമ്പോൾ ചില ഇൻ്റർവ്യൂസ് അല്ലെങ്കിൽ ചില പ്രധാന കാര്യങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ വസ്തുവൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റേതായ ഡോക്യുമെൻസൊക്കെ സൈൻ ചെയ്യുമ്പോഴും നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഉപയോഗിച്ച് അത് ചെയ്താൽ നിങ്ങൾക്ക് മേലിലും അല്ലെങ്കിൽ ഭാവി സമയങ്ങളിലും കൂടുതൽ വസ്തുക്കളൊക്കെ വാങ്ങാനുള്ള ഭാഗ്യവും നമ്മുടെ ഭാഗ്യസംഖ്യ അല്ലെങ്കിൽ ഭാഗ്യദിനം അല്ലെങ്കിൽ ഭാഗ്യനിറമൊക്കെ ഉപയോഗിക്കുന്നതിലൂടെ സാധ്യമാകുന്നതാണ്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യം കൂടിയാണ്. ഇവിടെ കഷ്ടതകൾ മാറാൻ പോവുകയാണ്. കോടീശ്വര യോഗം ഏപ്രിൽ പതിനാല് മുതൽ തെളിയാൻ പോവുകയാണ് എട്ട് നക്ഷത്രക്കാർക്ക്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചു, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, മനസ്സിലൊന്നും അങ്ങോട്ട് നടക്കുന്നില്ല. നമ്മളെക്കാൾ അല്ലെങ്കിൽ എക്സാമിന് മാർക്ക് കുറഞ്ഞതോ അല്ലെങ്കിൽ നമ്മളെക്കാൾ ചെറിയ ചില ആളുകൾ വരെ വളരെ വലിയ നിലകളിലെത്തി, പക്ഷേ എന്നെക്കൊണ്ടത് സാധിക്കുന്നില്ല എന്നൊക്കെ ഓർത്തുള്ള വിഷമങ്ങൾ, മറ്റൊരു വശം ശാരീരിക വിഷമങ്ങൾ, മനസ്സിനെ കൊണ്ട് ടെൻഷനായിട്ട് അത് ശരീരത്തിനെയും ബാധിച്ച് ആകെ മനസ്സ് തകർന്നൊരവസ്ഥ. അതിനിവിടെ മാറ്റം വരാൻ പോവുകയാണ്. എപ്പോഴും ഒരു മനുഷ്യന് ദുഃഖങ്ങൾ മാത്രം ഉണ്ടാവുകയില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. സുഖവും ഒരു വശത്തുണ്ടാകും, ദുഃഖവും ഉണ്ടാകും. സുഖ സുഖം വരുമ്പോൾ ചെറിയ ദുഃഖങ്ങളും വരും. ദുഃഖം ഒരുപാടായി കഴിയുമ്പോൾ ആ ദുഃഖത്തിനെ നമ്മൾക്ക് മറക്കാൻ തക്കവണ്ണമുള്ള ഭാഗ്യാനുഭവങ്ങൾ ഭഗവാൻ കൊണ്ടുതരും. അതാണ് ഭഗവാൻ.
അതുകൊണ്ട് തന്നെ പ്രാർത്ഥന അത്യാവശ്യമാണ്. ഈ എട്ട് നക്ഷത്രക്കാരെ കുറിച്ച് ഞാൻ പറയാൻ പോകുന്നുണ്ട്. അതാരൊക്കെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ അവർ ഈ ഏപ്രിൽ പതിനാലിന് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതുപോലെ തന്നെ ഏപ്രിൽ പതിനാലിന് മാത്രമല്ല, ഏതൊരു മംഗളകരമായ കാര്യത്തിന് ഈ എട്ട് നക്ഷത്രക്കാരിറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് അവർ ദർശനം നടത്തേണ്ട ഒരു ക്ഷേത്രത്തിനെ കുറിച്ച് കൂടി പറഞ്ഞുതരാം. ഏത് ദേവനെയാണോ നിങ്ങൾ ദർശിക്കേണ്ടത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഏപ്രിൽ പതിനാലിന് മുതൽ ഭാഗ്യാനുഭവം, കോടീശ്വര യോഗം, പല വഴിയിൽ നിന്ന് കല്ലേറ് കിട്ടിയിരുന്നു. കല്ലേറെന്ന് പറയുമ്പോൾ വാക്കുകൾ കൊണ്ടുള്ള ഏറ്, അത് അല്ലാതെ ശരീരത്തിൽ മുറിവുകളല്ല, മനസ്സിനെ വേദനിപ്പിച്ചിരുന്ന അല്ലെങ്കിൽ നിന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന് വരെ കൂടെ നിന്നവർ കുറ്റപ്പെടുത്തിയ അവസ്ഥയ്ക്ക് മാറ്റം വരാൻ പോവുകയാണ്. ഭഗവാൻ നിങ്ങളുടെ വിഷമത്തിന് മേൽ കണ്ണു തുറന്നിരിക്കുകയാണ്. ഏപ്രിൽ പതിനാല് മുതൽ കോടീശ്വര യോഗം തെളിയാൻ പോവുകയാണ് എട്ട് നക്ഷത്രക്കാർക്ക്. ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. ഈ എട്ട് നക്ഷത്രക്കാരായ ആളുകളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് എക്സാമിന് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു വസ്തു എന്തെങ്കിലും ഡോക്യുമെൻറ്റേഷനൊക്കെ പോകുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ ഒരു വാഹനം എടുക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു പെണ്ണ് കാണാൻ പോകുന്നു, അല്ലെങ്കിൽ ചെറുക്കൻ നിങ്ങളുടെ വീട്ടിലേക്ക് കാണാൻ വരുന്നു, ഗൃഹപ്രവേശനം, അങ്ങനെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങൾക്കൊക്കെ പോകുന്നതിന് മുന്നേ ഈ എട്ട് നക്ഷത്രക്കാരായ ആളുകൾ ചെയ്യേണ്ടത് അടുത്തുള്ള ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ്. അത് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ കൊടുത്ത് ഭഗവാനോട് പ്രാർത്ഥിച്ച് അനുവാദം വാങ്ങണം. ഞാൻ ഇന്ന കാര്യത്തിന് പോവുകയാണ്, നാളെ ഞാൻ പുതിയ വാഹനം എടുക്കാൻ പോവുകയാണ്, ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടാകണം. മേലിൽ ഇനിയും ജീവിതത്തിൽ നിറയെ വാഹനങ്ങൾ എടുക്കാനും ഭാഗ്യത്തോടു കൂടി കഴിയാനുള്ള അനുവാദവും അതിനുള്ള ഭാഗ്യവും അങ്ങ് തരണം എന്ന് തലേ ദിവസം ക്ഷേത്രദർശനം നടത്തുക. അല്ലെങ്കിൽ രാവിലെ ആയാലും ആ കർമ്മത്തിന് പോകുന്നതിന് മുന്നേ ഭഗവാന്റെ ദർശനവും അനുഗ്രഹവും വാങ്ങിയിട്ട് പോവുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ആ കാര്യത്തെ ഓർച്ച് ഓർത്ത് ദുഃഖിക്കേണ്ടതായി വരികയില്ല. കാരണം ഭഗവാനോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ അനുവാദം നമ്മൾക്ക് കിട്ടിയും കഴിഞ്ഞു. കാരണം ഈ നക്ഷത്രക്കാർക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം ധാരാളമായിട്ടുള്ളതിനാൽ തന്നെ ഭഗവാൻ നിങ്ങളുടേതായ നിങ്ങൾക്ക് ദർശനം തരാനും നിങ്ങളെ കാണാനുമായി കൊതിക്കുന്നുണ്ട്. അപ്പോൾ ഏത് കാര്യം നടക്കുന്നതിന് മുന്നേയും നിങ്ങൾ അവിടെ ചെന്ന് അനുവാദം വാങ്ങിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഇതോ ഈ നക്ഷത്രക്കാരുടെ പേര് നക്ഷത്രങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന ആ ഒരു ഭാഗ്യ സംഖ്യ കൂടി നിങ്ങൾ ആ ഒരു സംഖ്യ കൂടി മനസ്സിൽ ഓർത്ത് വെക്കുക. അപ്പോൾ ഏതെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അക്കങ്ങളൊക്കെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതി നക്ഷത്രമാണ്. ഏപ്രിൽ പതിനാല് മുതൽ ജീവിതം ഉയർച്ചയിലേക്ക് എത്താൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ഇടയായി വസ്തു സംബന്ധമായ എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹാരമാവുകയും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ രീതിയിൽ നിങ്ങളുടെ കയ്യിലേക്ക് കാര്യങ്ങൾ എത്തുന്നതാണ്. കാരണം നല്ല മനസ്സാണ് നിങ്ങൾക്ക്. ചില രീതിയിലൊക്കെ തട്ടിപ്പിനൊക്കെ ഇരയാകേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ നിങ്ങൾക്കിപ്പോൾ അല്പം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട സമയമായിരുന്നു. എന്നാൽ ഏപ്രിൽ പതിനാലിന് ശേഷം അത് മാറുമ്പോൾ വസ്തുതർക്കങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ നിങ്ങളിലേക്ക് തന്നെ എത്താൻ പോകുന്ന സമയമാണ്. ഇനി വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാൽ പഠന മികവ് പുലർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയം കൂടിയാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ശോഭനമായൊരു ഭാവി ഏപ്രിൽ പതിനാല് മുതൽ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്കും ലോട്ടറി സൗഭാഗ്യമുണ്ട്. അതുകൊണ്ട് ലോട്ടറിയൊക്കെ എടുത്താൽ ലോട്ടറിയിൽ ഒരു സമ്മാനം നിങ്ങൾക്ക് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഏഴ് ഒൻപത്, ഇത് രണ്ടും നിങ്ങളുടെ ഭാഗ്യസംഖ്യയാണ്. അപ്പോൾ ഈ അക്കങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഇത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏഴ് ഒൻപത്, ഇതാണ് അശ്വതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ. രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്. ഒരുപാട് സമ്പാദിച്ചു, ഗൾഫിൽ വരെ നിന്ന് സമ്പാദിച്ചു, പക്ഷെ തിരിച്ച് നാട്ടിലേക്ക് വന്ന് നിമിഷ നേരം കൊണ്ട് ധനമെല്ലാം കയ്യിൽ നിന്ന് പോയ അവസ്ഥ. അതേപോലെ നാട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലോ കയ്യിലേക്ക് ധനം ധനമൊക്കെ വരുന്നുണ്ട്, പക്ഷേ കയ്യിൽ അത് നിൽക്കാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയ്ക്ക് ഏപ്രിൽ പതിനാല് മുതൽ മാറ്റമുണ്ടാകാൻ പോവുകയാണ്. ഈശ്വരാധീനം ധാരാളമായി നിങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ട് മേടം ഒന്ന് മുതൽ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. ഈ സൂര്യൻ്റെ രാശിമാറ്റം മേടം ഒന്നിന് സംഭവിക്കുന്നതിൻ്റെ ഫലമായി ഏപ്രിൽ പതിനാല് മുതൽ ജീവിതത്തിൽ വളരെയധികം ഉയർച്ച വരാൻ പോവുകയാണ് ഭരണി നക്ഷത്രക്കാർക്ക്. നിങ്ങളുടെ ഭാഗ്യസംഖ്യ ആറാണ്. മൂന്നാമത്തെ നക്ഷത്രം രോഹിണിയാണ്. അനുഭവിച്ച എല്ലാ കഷ്ടതകളും ഏപ്രിൽ പതിനാല് മുതൽ നിങ്ങളുടെ ജീവിതത്തെ വിട്ട് അകലുന്നതാണ്. ലോട്ടറി ഭാഗ്യവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ സഫലമാകുന്ന സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ പതിനാല് മുതൽ ആരംഭമാകുന്നത്. മാതാപിതാക്കളുടെ ചികിത്സാ സംബന്ധമായിട്ടുള്ള ഒരുപാട് വിഷമങ്ങൾ രോഹിണി നക്ഷത്രക്കാരെ ഇപ്പോൾ വലയ്ക്കുന്നുണ്ട്. ആ അസുഖങ്ങളൊക്കെ ഭേദമാവുകയും അഥവാ എന്തെങ്കിലും ധനസഹായം വേണമെങ്കിൽ അത് ഭഗവാന്റെ ഭാഗത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതായത് ധനയോഗമാണ് തെളിയാൻ പോകുന്നത്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അനുകൂലമായ സമയം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം രോഹിണി നക്ഷത്രക്കാരെ തേടിയെത്തുകയാണ്. നിങ്ങളുടെ ഭാഗ്യ സംഖ്യയായി വരുന്നത് രണ്ടാണ്. തിരുവാതിരയാണ് അടുത്ത നക്ഷത്രം. വിഷുദിനത്തോടനുബന്ധിച്ച് സാമ്പത്തിക നേട്ടം, കാര്യവിജയം ഇതൊക്കെ സിദ്ധിക്കുകയാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക്. ഇതുവരെയുള്ള ജീവിത സാഹചര്യത്തെ വെച്ച് നോക്കുമ്പോൾ ഏപ്രിൽ പതിനാല് എന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തന്നെ അത്ഭുതത്തോട് നോക്കുന്ന സമയമാണ് ആരംഭിക്കാൻ പോകുന്നത്. പല ആഗ്രഹങ്ങളും മനസ്സിൽ തന്നെ കുഴിച്ചു മൂടിയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അതിനെ പുറത്തെടുത്ത് ആ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോകുന്ന സമയമാണ്. സമൂഹത്തിലും പ്രിയപ്പെട്ടവർക്കിടയിലും ആകെ ഒന്നിനും കൊള്ളില്ല എന്നൊരവസ്ഥയിലേക്ക് മാറിയിരുന്നു. ആ അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റം വരാൻ പോവുകയാണ്. വിഷുദിനം മുതൽ ജീവിതത്തിലെ ഏറ്റവും നല്ല തലത്തിലേക്കാണ് തിരുവാതിര നക്ഷത്രക്കാർ ഉയരാൻ പോകുന്നത്. ലോട്ടറി എടുക്കുമ്പോഴും നിങ്ങൾ ഭാഗ്യസംഖ്യ നോക്കിയിട്ട് വേണം ലോട്ടറി എടുക്കാനായിട്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. നാലാണ് നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത്.
മകയിരമാണ് അടുത്ത നക്ഷത്രം. ജീവിതത്തിൽ ഒരുപാട് നല്ല കാലങ്ങൾ, അല്ല നല്ലത് എന്ന് പറഞ്ഞ് അനുഭവിക്കേണ്ടതായ കാലങ്ങളൊന്നും തന്നെ ജീവിതത്തിൽ കിട്ടിയില്ല. നല്ല സമയം വന്നു, എല്ലാവർക്കും നല്ല സമയമായി, അല്ലെങ്കിൽ എല്ലാവരും നല്ല ഗുണങ്ങൾ അനുഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അതിനെ നോക്കി നമ്മുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ നിങ്ങൾ. കാരണം എന്തെന്നാൽ നല്ല ഒരു അവസ്ഥയും ജീവിതത്തിൽ വരുന്നില്ല. അഥവാ എന്തെങ്കിലും ഒരു നല്ലത് ചിരിക്കാനുള്ള അവസ്ഥ അല്ലെങ്കിൽ സന്തോഷിക്കാനുള്ള അവസ്ഥ വന്നാൽ പെട്ടെന്ന് തന്നെ ഒരു അതിന് പിന്നിൽ പിന്നാലെ ഒരു കരയാനുള്ള അല്ലെങ്കിൽ വിഷമിക്കാനുള്ള അവസ്ഥകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള നിങ്ങൾക്കാണ് ഈ ഏപ്രിൽ പതിനാല് മഹാഭാഗ്യം കടന്നു വരാനായി പോകുന്നത്. മനസ്സിൽ വളരെയധികം വിഷമതകളുള്ളവരാണ് നിങ്ങൾ. ആ വിഷമതകൾക്ക് പരിഹാരവുമായിട്ടാണ് ഏപ്രിൽ പതിനാല് വരുന്നത്. വിഷുദിനത്തോടെ കോടീശ്വര യോഗം തെളിയുന്നുണ്ട്. വിഷമിക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ല. അനുഭവിച്ചു, അല്ലെങ്കിൽ വിഷമിക്കേണ്ടത് എല്ലാം വിഷമിച്ചു കഴിഞ്ഞു, ഇനി വിഷമിക്കാനൊന്നുമില്ല, ആയുസ് ബാക്കിയില്ല എന്ന് പറയുന്നത് പോലെ ആരോഗ്യവും ബാക്കിയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പക്ഷേ ഏപ്രിൽ പതിനാലിന് ശേഷം വളരെ ഉത്തമമായ സമയമാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്ക് ഉത്തമമായ സമയം തന്നെയാണ് ഏപ്രിൽ പതിനാലിന് ശേഷം വരാൻ പോകുന്നത്. വിദേശത്ത് പോയി തുടർ പഠനമെന്ന് നടത്തണമെന്ന നിങ്ങളുടെ ആഗ്രഹം കൂടി പൂവണിയാൻ പോവുകയാണ്. ആറാണ് നിങ്ങളുടെ ഭാഗ്യസംഖ്യ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമാണ്. ആയില്യമാണ് അടുത്ത നക്ഷത്രം. ജീവിതത്തിൽ കരകയറാനുള്ള മാക്സിമം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പണം കയ്യിലേക്ക് വരുന്നു, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ പല വഴിയിൽ ചിലവായി പോയിക്കൊണ്ടേയിരിക്കുക. നീക്കിയിരിപ്പില്ല. മക്കളുടെ വിവാഹ കാര്യങ്ങൾ, അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ ഓർത്തുള്ള ആശങ്കകളാണ് മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റമായിട്ടാണ് ഏപ്രിൽ പതിനാല് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. മക്കളുടെ ഭാവിയെ ഓർത്തിന് നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരില്ല. അവർക്ക് എന്തൊക്കെ ഒരു അച്ഛനോ അല്ലെങ്കിൽ ആയില്യ നക്ഷത്രക്കാരായ അമ്മ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ, അതൊക്കെ ഏപ്രിൽ പതിനാലിന് ശേഷം ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന സമയമാണ്. മാനസിക വിഷമതകളൊക്കെയും ഒഴിഞ്ഞ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെയും ഒഴിഞ്ഞുള്ള ഒരു വളരെ ഭാഗ്യമായ സമയമാണ് ഏപ്രിൽ പതിനാല് മുതൽ തുടങ്ങാൻ പോകുന്നത്. നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് അഞ്ചാണ്. അടുത്ത നക്ഷത്രം മകമാണ്. ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അതിനൊക്കെയും പരിഹാരമാകാൻ പോകുന്ന സമയമാണ് ഏപ്രിൽ പതിനാല് മുതൽ. ധനമില്ലാതിരുന്ന അവസ്ഥ വന്നു. ചികിത്സയ്ക്ക് പോലും ബുദ്ധിമുട്ടായിരുന്ന അവസ്ഥ, അതുകൊണ്ട് ചികിത്സ പോലും പാതി വഴിയിൽ മുടങ്ങിയിരിക്കുന്ന അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങളുടെ അസുഖങ്ങൾ പതിയെ പതിയെ ഭേദമാകാൻ തുടങ്ങുകയും നിങ്ങളിലേക്ക് ഭാഗ്യം അനുകൂലമായി വരികയും ചെയ്തതാണ്. കഴിവതും ഞാൻ പറ മുന്നേ പറഞ്ഞതുപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. വളരെ വലിയൊരു മാറ്റം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. കർമ്മ നേട്ടം, ഭാഗ്യം, ഐശ്വര്യം ഇതൊക്കെയും ഏപ്രിൽ പതിനാല് മുതൽ ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ ഭാഗ്യസംഖ്യയായിട്ട് വരുന്നത് ഏഴാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. കടങ്ങൾ ധാരാളമുണ്ട്. എവിടെയാണ്, ഏതാണ്, എങ്ങനെയാണ് കടങ്ങൾ ഉള്ളത്, എത്രത്തോളം കൊടുക്കാനുണ്ട് എന്നതുപോലും ചിന്തിച്ചാൽ അന്തമില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. അതിനാണ് ഇവിടെ മാറ്റം വരേണ്ടത്. അത് വരിക തന്നെ ചെയ്യും. ഏപ്രിൽ പതിനാലിന് ശേഷമുള്ള സമയം വീട് വരെ വിൽക്കേണ്ടതായ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ആകെ കയറി കിടക്കാനുള്ള കിടപ്പാടം പോലും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയ്ക്ക് ഇവിടെ മാറ്റമുണ്ടാകാൻ പോവുകയാണ്. ഏപ്രിൽ പതിനാല് മുതൽ ഐശ്വര്യം തേടിയെത്തുന്നതാണ്, ധനം തേടിയെത്തുന്നതാണ്. മക്കൾ നിമിത്തമുള്ള വലിയൊരു സന്തോഷം മനസ്സിൽ കിടന്ന് വലയ്ക്കുന്നുണ്ട്. നിങ്ങൾ ആ സ വിഷമം മനസ്സിൽ കിടന്ന് വലയ്ക്കുന്നുണ്ട്. ആ വിഷമം മാറി അവിടേക്കൊരു സന്തോഷം വരാൻ പോവുകയാണ്. മക്കൾ നിമിത്തം നിങ്ങളെ വിഷമിപ്പിക്കുന്ന ആ വിഷമത്തിനെ ഭഗവാൻ മാറ്റുകയും ആ മനസ്സിലേക്ക് നിങ്ങളിലേക്കൊരു സന്തോഷ വാർത്താ ശ്രവണം ഉടൻ തന്നെ ഏപ്രിൽ പതിനാലിന് ശേഷം ഉണ്ടാകുന്നതാണ്. ധാരാളം പണം വന്നു ചേരുന്നതാണ്. ധനം ധാരാളമായി കയ്യിലേക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ധനം കയ്യിലേക്ക് ഉണ്ടായിരുന്നു, ചില അനാവശ്യ വഴികളിലൂടെ, അതായത് ചില ആളുകളെ വിശ്വസിച്ചു, അങ്ങനെ ധനനഷ്ടം ഒരുപാട് വന്നു. ചിലപ്പോൾ ഞാനത് പറഞ്ഞാൽ എത്രത്തോളം ആളുകൾ അത് എസ് വെക്കുമെന്നറിയില്ലെങ്കിലും പറയുകയാണ്. കൂട്ടുകെട്ടുകളിലൂടെ എന്നല്ല, ചില ആളുകൾ ഒന്ന് കടം തരാമോ, ഞാൻ പിന്നെ കൊണ്ടുതരാം എന്ന് പറഞ്ഞ് ചില കയ്യിൽ കിടന്നതും കഴുത്തേ കിടന്നതും ഒക്കെ ഊരി കൊടുത്തിട്ടുണ്ട്. പക്ഷെ പിന്നെ അവർ കൈമലർത്തിയ അവസ്ഥയായിരുന്നു. ആ അവസ്ഥ നഷ്ടപ്പെട്ടു പോയി. ഒരുപാട് ദൈവത്തെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായി നഷ്ടപ്പെട്ടത് ആരാ, ആര് മുഖേനയാണോ നഷ്ടപ്പെട്ടത്, ആരാണോ അത് കൈവശമാക്കിയത്, അവർ തന്നെ നിങ്ങളുടെ പക്കൽ കൊണ്ടുവന്ന് തരും. അതാണ് ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ അദ്ദേഹത്തിന് സാധ്യമാകുമോ? ഇല്ല. അതുകൊണ്ട് നന്നായി പ്രാർത്ഥിച്ചുകൊള്ളൂ. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം അനിവാര്യമായ സമയമാണ്. ഭഗവാനോട് പ്രാർത്ഥിക്കുക, എന്നെ വിഷമിപ്പിച്ച് എൻ്റെ കയ്യിൽ നിന്ന് ധനം അപഹരിച്ചുകൊണ്ട് പോയി, ആ ധനം എനിക്ക് തിരികെ വേണം, അതിനിരട്ടിയായി എൻ്റെ കയ്യിൽ അങ്ങ് തന്നെ നൽകണം എന്ന് പ്രാർത്ഥിക്കുക. വളരെ ഭാഗ്യാനുഭവങ്ങൾ വരുന്ന സമയമാണ് ഏപ്രിൽ പതിനാല് മുതൽ ആരംഭിക്കുന്നത്. നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് ആറാണ്. അപ്പോൾ ഏപ്രിൽ പതിനാല് മുതൽ ജീവിതത്തിൽ ധനധാന്യ സമൃദ്ധിയോടുകൂടി അല്ലെങ്കിൽ കോടീശ്വരി യോഗത്തോടുകൂടി ജീവിക്കാൻ ഭാഗ്യം തെളിയുന്ന എട്ട് നക്ഷത്രക്കാരെക്കുറിച്ചാണ് പറഞ്ഞത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.